പെട്ടെന്നൊരു ദിവസം സൂര്യൻ ഇല്ലാതായാലോ? നമ്മൾ മനുഷ്യർ അതിനെ എങ്ങനെയാണ് അതിജീവിക്കുക എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ ഭൂമിക്ക് എന്തായിരിക്കും സംഭവിക്കുക? അങ്ങനെ സംഭവിച്ചാൽ മനുഷ്യരെല്ലാം മരിക്കുമോ? ഇങ്ങനെ തുടങ്ങി പല ചോദ്യങ്ങൾ സ്വാഭാവികമായും ഉണ്ടാകും, അല്ലേ? എന്നാൽ അങ്ങനെയൊന്ന് സംഭവിച്ചാൽ എന്താകും ഇന്നത്തെ അവസ്ഥയെന്ന് നോക്കിയാലോ? നമുക്ക് പ്രകാശവും ചൂടും നൽകി ഭൂമിയിൽ ജീവന്റെ നിലനിൽപ്പിന് ആവശ്യമായ സാഹചര്യങ്ങൾ ഒരുക്കുകയാണ് സൂര്യൻ. സൂര്യന്റെ മരണം അതിഭീമാകാരമായിരിക്കുമെന്ന് ഉറപ്പാണ്. പക്ഷേ ആ മരണം ഇപ്പോഴൊന്നുമല്ല സംഭവിക്കുക എന്ന് നമുക്ക് ആശ്വസിക്കാം. ഏകദേശം 5 ബില്യൺ വർഷങ്ങൾക്കുള്ളിൽ സൂര്യനിൽ മാറ്റം സംഭവിക്കാം. സൂര്യൻ മരണത്തെ മുന്നിൽ കണ്ടു തുടങ്ങുന്നത് ശരിക്കും പറഞ്ഞാൽ ഹൈഡ്രജൻ പൂർണ്ണമായും ഇല്ലാതാകുന്നതോടെയാണ്. ആ സമയത്ത് സൂര്യൻ ഒരു ചുവന്ന തീഗോളമായി മാറും. സൂര്യന്റെ ജീവിതം അവസാനിക്കുക ഒരു വെള്ളക്കുള്ളൻ നക്ഷത്രമായാകുമെന്ന് ശാസ്ത്ര ഗവേഷകർ പറയുന്നത്. പിന്നീട് ഇതിലെ താപനില പതിയെ പതിയെ കുറയുകയും ചെയ്യും. പിന്നീട് തണുത്തുറയുകയും ചെയ്യും. നമുക്കറിയാം, സൂര്യന് ഭൂമിയേക്കാൾ ദശലക്ഷക്കണക്കിന് വ്യാപ്തിയുണ്ടെങ്കിലും വെള്ളക്കുള്ളന് ഭൂമിയോളം വ്യാപ്തി മാത്രമേ ഉണ്ടാവൂ. സൂര്യൻ അഥവാ വെള്ളക്കുള്ളനായി മാറിയാൽ അതിന്റെ അകക്കാമ്പ് കാർബണും ഓക്സിജനും നിറഞ്ഞതായിരിക്കും. ഹീലിയം കത്തിത്തീർന്നതിന്റെ അവശിഷ്ടങ്ങളായിരിക്കും അതിൽ നിറയെന്നും കണ്ടെത്തലുകളിൽ പറയുന്നുണ്ട്. സൂര്യൻ ഒരു ചുവന്ന തീഗോളമായി മാറുന്ന അവസ്ഥയിൽ സൂര്യന് ചുറ്റുമുള്ള ഹൈഡ്രജൻ കത്താൻ തുടങ്ങും. അത് ഹീലിയമായി മാറുകയും ശക്തമായ ഊർജ്ജപ്രവാഹം ഉണ്ടാവുകയും ചെയ്യും. അതിന്റെ ഫലമായി സൂര്യന്റെ വലിപ്പം ഇരട്ടിയിലേറെയായി വർദ്ധിക്കും. ഇങ്ങനെ പതിയെ പതിയെ പരമാവധി വലിപ്പത്തിൽ എത്തും സൂര്യൻ. ആ ഘട്ടത്തിൽ ഭൂമിയുൾപ്പെടെ എല്ലാ ഗ്രഹങ്ങളെയും സൂര്യൻ വിഴുങ്ങുമെന്നാണ് മറ്റൊരു പഠനങ്ങളിൽ പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഭൂമിയിലെ ഇപ്പോഴുള്ള കാര്യങ്ങൾ ഏറെക്കുറെ മാറും. നിലവിലെ ഉപരിതല താപനില ഉയരും. സമുദ്രങ്ങളും മറ്റ് ജലാശയങ്ങളും ബാഷ്പീകരിക്കപ്പെടും. ഭൂമി എന്ന ഗ്രഹത്തെ വാസയോഗ്യമല്ലാതാക്കുകയും ചെയ്യും. ഭൂമിയിൽ ഇത്തരം വലിയ മാറ്റങ്ങൾ സംഭവിച്ചാൽ അത് ജീവന്റെ നിലനിൽപ്പിന് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. എല്ലാ ജീവനുകളുടെയും വംശനാശത്തിലേക്കും അത് നയിച്ചേക്കാം. അതായത് ചുരുക്കി പറഞ്ഞാൽ സൂര്യന്റെ മരണശേഷമുള്ള കടുത്ത താപനിലയെ അതിജീവിക്കാൻ മറ്റ് ഗ്രഹങ്ങൾക്ക് കഴിയില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.